Hello friends, welcome back to my YouTube channel. Last ഞാൻ no jumping, എന്താ പറയുക, നമുക്ക് നിന്നിട്ട് തന്നെ സ്റ്റാൻഡിങ് ബെല്ലി എക്സസൈസ് ആണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയത്. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതേ മോഡൽ തന്നെ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോസിൽ കുറച്ച് നിർത്തി നിർത്തിയിട്ടൊക്കെ ആയിരുന്നു ഉണ്ടായത്. നമുക്ക് വിത്തൗട്ട് നോ റെസ്റ്റ്, അത് ഒരു ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒരു വിത്തൗട്ട് നോ റെസ്റ്റ് അതുപോലെ കുറച്ചൊരു 8 എക്സസൈസ് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നല്ല എഫക്റ്റ് കിട്ടും വയറിന്. അപ്പോൾ തുള്ളേണ്ട ആവശ്യമില്ല. ചിലർക്ക് ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഓടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് no jumping no running belly fat exercise ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്ലോയിൽ കാണിച്ചു തരാം ഓരോ എക്സസൈസും. 8 എണ്ണം ഞാൻ സ്ലോയിൽ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പിന്നെയും അത് വിത്തൗട്ട് നോ റെസ്റ്റ് കണ്ടിന്യൂ ആയിട്ട് ഒരു 10ഓ 20ഓ ഓരോന്നും 10ഉം 20ഉം വെച്ചിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നല്ല എഫക്റ്റ് ഉണ്ടാവും. നമുക്ക് എക്സസൈസിലോട്ട് കിടക്കാം. ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് നമുക്കൊരു 10 10 വെച്ചിട്ട് ഒക്കെ ചെയ്യാം. പിന്നെ വിത്തൗട്ട് നോ റെസ്റ്റ്. ഇപ്പൊ ഞാൻ ഓരോ 1 ബൈ 1 ആയിട്ട് കാണിച്ചു തരാം. പിന്നെ വിത്തൗട്ട് നോ റെസ്റ്റ് നമുക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഫസ്റ്റ്. 1 2 3 4 5 6 7 8 9 10. കാൽ ഇതുപോലെ ബാക്കിൽ കൊടുക്കണം. നെക്സ്റ്റ് വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. കാൽ നന്നായിട്ട് പൊന്തണം, ഇതുപോലെ കൈയും. ഓക്കെ, ഇതുപോലെ കൊടുക്കണം. അടുത്ത വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. കൈയും കാലും ഇതുപോലെ നന്നായിട്ട് കാലും പൊന്തണം, കൈയും അടിയിലോട്ട് കൊടുക്കണം. ഓക്കെ, അടുത്ത വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, പിന്നെ 1 1 2 3 4 5. ഞാൻ ഒരു സൈഡ് 5 ആണ് കൊടുക്കുന്നത്. അടുത്ത 1 2 3 4 5. അങ്ങനെ രണ്ട് സൈഡും കൊടുക്കുക. പിന്നെ 1 2 3 4 5 6. ഓക്കെ, ഇതുപോലെ സ്ലോ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, പൊന്തുക. ഓക്കെ, പിന്നെ അടുത്ത വന്നിട്ട് നോർമൽ സ്ക്വാട്ടാണ്. 1 2 3 4, കൈ നിർത്തി കൊടുക്കാം. 5, 6, 7, 8, okay, 9, 10. പിന്നെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay friends, അപ്പൊ ഇത്ര എക്സസൈസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നത്. റിട്ടേൺ ഉണ്ട് ഇത്. ഇപ്പൊ ഞാൻ ഓരോന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നമുക്കിത് വിത്തൗട്ട് നോ റെസ്റ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിത് വിത്തൗട്ട് നോ റെസ്റ്റ് എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, വിത്തൗട്ട് നോ റെസ്റ്റ് ഇത് 10 10 10 10 ഒക്കെ 10 10 10 വെച്ച് നമുക്ക് ചെയ്യാം. നല്ല എഫക്റ്റ് ആയിരിക്കും, sure. Okay, come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, without no rest ആണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Next 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7. Okay, 1, 2, 3, 4, 5, 6. ഇതുപോലെ കൈ ഇങ്ങനെ കൊടുക്കാം. പിന്നെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, കിടക്കുന്ന. Okay, next 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Next 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay friends, ആണ് no jumping no running abs workout ആണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്യണം, നല്ല എഫക്റ്റ് ആണ്. ഇതിൻ്റെ കൂടെ നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ എക്സസൈസ് കണ്ടല്ലോ നിങ്ങൾ. ബെല്ലി ഫാറ്റ് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഓടേണ്ട ആവശ്യമില്ല, നോ ജമ്പിങ് നോ റണ്ണിങ്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ബെല്ലി ഫാറ്റ് എക്സസൈസ് ആണ്. ഇത് നിങ്ങൾ ഡെയിലി 10 10 10, ഇപ്പൊ ഞാൻ ചെയ്തല്ലോ വിത്തൗട്ട് നോ റെസ്റ്റ് 10 10 10 വെച്ചിട്ട് 8 എണ്ണം 80 എണ്ണം വിത്തൗട്ട് നോ റെസ്റ്റ് ചെയ്താൽ നല്ല വിത്തൗട്ട് നോ റെസ്റ്റ് exercise ചെയ്താൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ കുറച്ച് നിർത്തി നിർത്തി ചെയ്യാം. ഞാൻ ഇന്ന് ബിഗിനേഴ്സിനും കൂടി രണ്ടാം കൂടി മിക്സ് ആയിട്ടാണ് വന്നത്. ബിഗിനേഴ്സ് അല്ലാത്തവർക്ക് ഇത് വിത്തൗട്ട് നോ റെസ്റ്റ് ചെയ്യാവുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷുഗർ പിന്നെ അരിയാഹാരം കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡയറ്റും കൂടി ഇതിന്റെ കൂടെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.